അപ്പോ ഇതൊക്കെയാണ് കാര്യങ്ങൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ആൻഡ് എനിക്ക് ഞാനിപ്പോ ഞാൻ ഇനി പറയാൻ പോണ ക്യാരക്ടർ സാങ്കല്പികം മാത്രമാണ് കൊച്ചിലെ നാട്ടിൽ കൂടെ ഉണ്ടായിരുന്ന രണ്ടു മൂന്ന് ആ ഹലോ ആ ബ്രോ പറഞ്ഞോ ഞാൻ ഇപ്പഴും ലൈവിലാണല്ലോ മച്ചാനെ എന്താ കേട്ടില്ല മണവളെ കേട്ടില്ല ഞാൻ വിളിക്കുമ്പോ കാറിൽ ഇരുന്നിട്ടാണ് വിളിച്ചത് ഇവര് ഓൾറെഡി എന്റെ കൂടെ ഉണ്ടായിരുന്നു ഇവരിപ്പ എന്താ പറഞ്ഞു മനസ്സിലായില്ല അടുത്ത് വന്നിട്ട് മച്ചാനെ ഇതൊക്കെ നിങ്ങള് തമ്മിലുള്ള കാര്യമല്ലേ ബ്രോ എന്താ ഇവര് സംസാരിക്കാൻ അല്ല മച്ചാ ഇവര് സംസാരിക്കാൻ വരുവാന്ന് പറഞ്ഞ കൂടെ ലൈവ് ചെയ്തല്ലേ അമ്മ പറഞ്ഞത് അന്മാർ പൈസ ഉണ്ടായിരുന്നില്ല ഇവിടെ വരാനവര് കൂട്ടുകാരെ വിളിച്ചിട്ട് ഇതായിട്ടാ വന്നതെന്നാ പറഞ്ഞേ അപ്പൊ ബ്രോഡ് ബ്രോ ബ്രോ അമ്മ ഫോണിൽ മുപ്പത് വട്ടം വിളിച്ച് കോൾ അവൻ എന്നെ കാണിച്ചായിരുന്നു ബ്രോ ആ പോണ്ട അല്ല അല്ല അപ്പൊ ഇന്ന് ഇന്നെന്തോ കണ്ടന്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞേ അല്ല പോയിട്ട് എന്താ പറഞ്ഞോ മച്ചാനേ ഞാനൊരു കാര്യം പറഞ്ഞു ഞാൻ ഒരു കാര്യം സിമ്പിൾ ആയിട്ട് പറഞ്ഞോട്ടെ ഞാനൊരു കാര്യം സിമ്പിൾ ആയിട്ട് പറഞ്ഞോട്ടെ ഞാൻ കുറെ നാളായിട്ട് സ്ട്രീമും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്റെ സന്തോഷത്തിൽ ഞാൻ പൊക്കോണ്ടിരിക്കാ ഞാൻ പറഞ്ഞ കേക്ക് ഞാൻ പറഞ്ഞ കേക്ക് എനിക്ക് എനിക്ക് എനിക്കിതിനകുന്ന എനിക്കിതിനകത്തിരുന്ന് നിങ്ങളുടെ ബോക്സിംഗ് യൂണിവേഴ്സിൽ ഇടപെടാൻ താല്പര്യം ഇല്ല മച്ചാനെ എനിക്ക് താല്പര്യല്ല നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും അച്ഛനെ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും അച്ഛനെ പോയിട്ട് മണാളം ബ്രോ മണാളം ബ്രോ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഡിസ്കോഡില് മൂന്നേ മൂന്ന് വീഡിയോ ഉള്ളു ഒന്ന് പി എസ് ജിയിലെ ആ വീഡിയോ ഒന്ന് എന്റെ വീഡിയോ അതിന്റെ താഴെ കാണിച്ചിരിക്കുന്ന ഒരു പെണ്ണിന്റെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ മനസ്സിലെ ഈ മൂന്ന് സാധനം ഉള്ളതിനാൽ ഡിസ്കോട്രോൾസ് റിയാക്ഷൻ എന്താണെന്ന് കാരണമെങ്കിൽ ബ്രോ ഈ എന്റെ ഡിസ്കോട് അവരുടെ ഡിസ്കോട് എടുത്ത് നോക്കിയാ അതിനകത്ത് ആൾക്കാർ ഇടുന്ന കാണാം ഇത് മൂന്ന് നിങ്ങൾ തന്നെ പോസ്റ്റ് ചെയ്തത് അപ്പൊ പിന്നെ ബ്രോയുടെ പ്രാങ്ക് വീഡിയോയും സ്ട്രീം വീഡിയോയും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ മച്ചാനെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ മച്ചാനെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും ബ്രോ ബ്രോ ലൈവില് പറഞ്ഞത് ഞാൻ അവരെ കണ്ടന്റിന് വേണ്ടി യൂസ് പിന്നെ െ മച്ചാൻ സംസാരിക്കില്ലാതെന്താ വിളിച്ചപ്പോൾ അവര് ചെയ്ത തെറ്റാണ് അത് നമ്മൾ ക്ലിയർ ഞാൻ ആക്കാൻ സമയത്ത് നിങ്ങളുടെ റിയാക്ഷൻ ഒന്നും കണ്ടിട്ടില്ല റിയാക്ഷൻ ഒന്നും കണ്ടിട്ടില്ല അതിനുശേഷമാണ് ഇവര് പറയുന്നത് വിളിച്ചിട്ടുണ്ട് എന്നാ എന്നാ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ ബ്രോട് ഞാൻ വേറെ ആരും ചോദിച്ചോട്ടെ അവരെന്നോട് എന്നോട് പറഞ്ഞിട്ട് പോയല്ലോ ഇവര് ആ വീഡിയോ അതായത് അവൻ എന്നെ തെറി വിളിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോ ക്യാമറയുടെ ബാക്കിൽ മണവാളം നിക്കുവാ അന്നാരെ മണവാളന്ന് പറഞ്ഞു വിടായിരുന്നോ ഞാൻ അയ്യോ അപ്പാരോ പറയാനോ നമ്മളത് ഉച്ചക്ക് സോൾവ് ആക്കിയതാണൊന്ന് ഉച്ചയ്ക്ക് സോൾവ് ആക്കിയെന്ന് പറഞ്ഞു പക്ഷെ എന്റെ തന്ത്ക്ക് വിളിച്ച് പിന്നെ എന്ത് ഞാൻ തിരിച്ചു പറയണ്ട ശരി ഞാൻ ഞാൻ ബ്രോ അവർ സോൾവ് ആക്കിയ കാര്യം കാര്യം ആക്കിയ ആക്കിയ അവരോട് ബ്രോ പറഞ്ഞിട്ടില്ല ഞാൻ കാര്യമാണ് അത് ഓൾറെഡി ഓൾറെഡി പറഞ്ഞതാണ് അപ്പൊ നമ്മൾ ഇത് ഏത് പറഞ്ഞ റിയാക്ഷൻ ആളെ തന്തക്ക് വിളിച്ചു എന്ന് പറയുന്നത് മച്ചാനെ എനിക്ക് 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 ഇതില് എനിക്ക് ഇതില് ജീവിതം കളയാൻ വയ്യ മച്ചാനെ സീരിയസ് ആയിട്ട് പ്ലീസ് അല്ല അല്ല എനിക്ക് എനിക്ക് അല്ല എനിക്ക് ഇതില് ജീവിക്കേണ്ട ആവശ്യം ഇല്ല മച്ചാനെ എനിക്ക് എനിക്കിതിന്റെ ജീവിതം യൂസ് ചെയ്ത കൂട്ടുകാരോട് സംസാരിച്ച അവരെന്നോട് പറഞ്ഞ കാര്യം ഞാൻ അതേപോലെ പറഞ്ഞു മണവാള വിത്ത് വിത്ത് റെസ്പെക്ട് ആണ് സംസാരിച്ചോണ്ടിരിക്കുന്നത് അതൊന്ന് ലാസ്റ്റ് തോട്ടം കോൾ വിളിച്ചപ്പോഴും മര്യാദക്കെ ഞാൻ സംസാരിച്ച് ഇതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് സംസാരിക്കാൻ താല്പര്യം ഇല്ല സംസാരിക്കാൻ താല്പര്യം ഇല്ല മച്ചാനെ കോള് കട്ടി കട്ടി ഓരോ വേണ്ട എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇതിന്റെ പുറത്ത് ഇതിന്റെ പുറത്ത് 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 എനിക്ക് ഇതിനകത്ത് ലൈവ് ഇടാൻ എനിക്ക് താല്പര്യം ഇവരുടെ എം സ്കോഡോ മറ്റേ ബാറ്റ സ്കോഡോ എന്ത് സ്കോഡ് വേണമെങ്കിലും എന്ത് വേണോ ചെയ്തോട്ടെ എനിക്ക് എന്നെ ഇത് പേഴ്സണലി ബാധിക്കുന്ന കേസല്ല ഞാൻ ഈ സമയത്ത് രാത്രി എന്റെ ഫാമിലി ഉണ്ടായിട്ട് പോലും ഇവരെയൊക്കെ ഒക്കെ വിളിച്ചിവിടെ ഒന്ന് ക്ലിയർ ചെയ്യാൻ പോകുന്നത് ഞാൻ കാരണം അതായത് ഞാൻ കാരണം ഞാൻ പറയത്തില്ല ഇവൻ കാരണം രണ്ടു പേർക്ക് കേൾക്കേണ്ട വന്നത് വലിയ സീൻസാ മനസ്സിലായോ ആ വീഡിയോയും ഇതൊന്നും ഇത്ര ഹിറ്റ് ഹിറ്റാവും ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല കൈസ് ഇന്ന് ഇവിടെ ഇരുപത്തി മൂവായിരം പേരൊക്കെ കാണുന്നുണ്ടായിരിക്കും ഇതെന്റെ വ്യൂവേഴ്സ് ആണെന്ന് ഒരിക്കലും വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ മനസ്സിലായ എനിക്ക് വ്യൂഷിപ്പ് വേണ്ട എനിക്ക് വ്യൂഷിപ്പ് ഇഷ്ടമല്ല എനിക്ക് ഇങ്ങനത്തെ വ്യൂഴ്സിപ്പ് ഇഷ്ടമല്ല ഞങ്ങൾ ഇന്നലെ രാത്രി വെളുപ്പിനെ നാലു മണിവരെ ഞാൻ ലൈവ് ഉണ്ടായിരുന്നു നാലു മണി വരെ ലൈവില് എനിക്ക് ആ സമയത്ത് ലൈവില് കാണാൻ ഒരു രണ്ടായിരം മൂവായിരം പേരുണ്ടായിരുന്നു അതാണ് എന്റെ ഓഡിയൻസ് മനസ്സിലായി എനിക്ക് അത് മതി എനിക്ക് അതിൽ ഭയങ്കര സന്തോഷമാണ് എനിക്ക് ആൾ കൂടുമ്പോൾ പൈസ ഒക്കെ കിട്ടും പക്ഷെ എനിക്ക് ഇതിൽ ഇതിൽ പൈസയ്ക്ക് മറ്റേ ഒരു പൈസ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ അതല്ല ഇത് അതുകൊണ്ട് എനിക്ക് ഡെയിലി ഡെയിലി ഇത് വയ്യ അവിടുന്ന് എന്റെ വീട് പത്തനംതിട്ട ജില്ലയിലാണ് കൗമാരുടെ വീട് തൃശൂര് തൃശൂരിൽ നിന്ന് അവർക്ക് എൻ്റെ വീട് വരെ വരാൻ മിനിമം ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഡ്രൈവ് ഉണ്ടാവും അവർ ഉച്ചയൊട്ടിവിടെ വന്ന് നിൽക്കുക ഞാൻ അവിടെ ഇൻകം ടാക്സ് ഓഫീസിലായതുകൊണ്ട് എനിക്ക് വന്ന് വരാൻ ഞാൻ നല്ല ആയി ഞാൻ വന്ന് ഇവിടെ വന്ന് ഇവരെ കൊണ്ടുവന്ന് ഇതിനകത്ത് കൊണ്ടുവരാൻ എനിക്ക് കുറച്ച് ടൈം വേണ്ടി വന്നു ടൈം വേണ്ടി വന്നതുകൊണ്ട് ഇത്രയും സമയം അതിൽ ലേറ്റ് ആയതിൽ എൻ്റെ ഭാഗത്ത് വരുതുണ്ട് അപ്പോൾ അത്രയും ദൂരം എന്നെ കാണാൻ വന്നൊരാൾക്കാരെന്നുള്ള രീതിയിൽ എനിക്കിത് പറയണം ഇത് ആഗോള രീതിയിൽ ചർച്ച ചെയ്യേണ്ട ടോപ്പിക്കൊന്നുമല്ല മനസ്സിലായാൽ ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ല ഇപ്പം കുറേ അൺവാണ്ടഡ് ആയിട്ടുള്ള വീഡിയോസ് എനിക്കത് കാണുമ്പോൾ വലിയ സന്തോഷമൊന്നും ഇല്ല സത്യമായിട്ട് ഞാൻ പറയാം എനിക്ക് ഇങ്ങനത്തെ വലിയ മറ്റേ നമ്മളെ മാത്രം പൊക്കിയിടിക്കും വീഡിയോ കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ എന്തെങ്കിലും ഒരു ഗെയിമിംഗ് രീതിയിൽ എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ് ഒരു ട്രോഫി ഒക്കെ ആയിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ സ്റ്റോറി ഇടുമ്പോഴും നിങ്ങളിതാക്കുമ്പോഴും എനിക്ക് ആ സന്തോഷം വേറെയാണ് അതല്ലല്ലോ ഇത് ഈ എന്ന് പറയുന്ന സാധനം എനിക്ക് ഡെയിലി ഇരുന്നു ഇന്നലെ നമ്മളെല്ലാം നിർത്തി നമ്മുടെ കാര്യം നോക്കി വന്നതാണ് അപ്പം ഇത് വീണ്ടും ഇങ്ങനെ വന്നത് ആ പിള്ളേർക്ക് പറയാനുള്ള കാര്യം എനിക്ക് കേൾക്കണം ഇതാക്കണം തോന്നി എനിക്ക് എൻ്റെ ഞാൻ അങ്ങനെ മറ്റേ എന്റെ സ്റ്റേറ്റ്മെൻറ്സ് ഒന്നും അങ്ങനെ മാറ്റി ഇനി ആര് വന്നാലും ഇനിയിപ്പം ബോക്സിംഗിൽ നാളെ ഇവിടെ ആൾ വന്നാലും ഞാൻ ഇത് മാറ്റി പറയാറില്ല പക്ഷേ ഇന്നു വന്ന് അവൻ്റെ കാര്യം എൻ്റെ പ്രിലകോടായിട്ട് പറഞ്ഞപ്പോൾ പബ്ലിക്കായിട്ട് തന്നെ ഞാൻ ഞാൻ അവ എന്നെ തെറു പറഞ്ഞാൽ അവൻ്റെ അടുത്ത് സോറി നൂറ് വട്ടം ഇപ്പോൾ പറഞ്ഞു വരുന്ന വഴി അപ്പം ഒരു വട്ടെങ്കിൽ ഞാൻ തിരിച്ച് പറയാനല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ് ഞാൻ എൻ്റെ എന്റെ സൈഡിൽ നിന്ന് ഞാൻ അവൻ്റെ അടുത്തും സോറി പറഞ്ഞ് ഞാൻ ഇത് ഒഴിവാക്കുക ബാക്കിയൊക്കെ യുവമാരുടെ സ്ക്രിപ്റ്റ് ഇതുമാണ് മനസ്സിലായോ ഇത് ഇത് വിശ്വസിച്ച് ഗൈസ് ഇത് സ്ട്രീമിംഗ് ഇതാണെന്ന് വിചാരിച്ച് നിങ്ങൾ ഇവന്മാർ പറയുന്ന ആൾക്കാരെടുത്ത് പോയി തെറി വിളിക്കാനും തിരിച്ച് ഇവിടെ വരാനും അല്ലെങ്കിൽ എനിക്ക് വേണ്ടി പോയി ലോകത്ത് ആർക്ക് വേണ്ടി നിൽക്കണമെങ്കിൽ വേസ്റ്റ് ഓഫ് ടൈം നിങ്ങളെയാണേ ഇപ്പോഴും പറയാം കോൺട്രവേഴ്സിക്ക് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വന്ന എല്ലാവരോടും പറയാൻ പോകുന്ന കാര്യം അതാണ് ഫ്രം ദ ബോട്ടം ഓഫ് ദ വേൾഡ് നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സമയം വേസ്റ്റ് ചെയ്യുകയാണ് വെറുതെ ഇങ്ങനത്തെ ഇഷ്യൂവിന് വേണ്ടിയിട്ട് ഇവിടെ ഗെയിമിംഗ് ലൈവും ബാക്കി കാര്യങ്ങളും ബാക്കി നമ്മുടെ ഡിസ്കോട്ട് റോൾസും എൻ്റെർടൈൻമെന്റിന് കാണാൻ വരുന്നവരോട് റെസ്പെക്റ്റ് മാത്രം കോൺട്രവർസിക്ക് വേണ്ടി മൊബൈലിൽ ഇല്ലാത്ത ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഇവിടെ വന്നവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ സീരിയസ് ആയിട്ട് ഇപ്പോഴും ഞാൻ പറയാം അതിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ തോന്നാം ബട്ട് ഞാൻ പറയാം ഇതൊക്കെ വെറും സ്ക്രിപ്റ്റഡ് ഷീറ്റ്സ് ആണ് മനസ്സിലായ അതായത് ഇന്ന് ഇന്നെന്താ ചെയ്യേണ്ടതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ച് എനിക്ക് വിടാ നേരെ അർപ്പിക്കയറും കണ്ടവൻ്റെ കൂടെ പോകും അല്ലെങ്കിൽ ഈ പറയണത് പോലെ എന്തേലും ഗെയിംസ് കളിക്കുക ഇതാണ് ഇത്രേ ഉള്ളൂ ഞാൻ എൻ്റെ സ്ട്രീമിംഗ് പാറ്റേൺ ഈ സ്ക്രിപ്റ്റഡ് സ്ട്രീം ചെയ്യേണ്ട ഞാൻ പറയണത് ചെയ്യുന്നതിന് ഒരു ബേസിക് എത്തിക്സ് ഉണ്ട് ബേസിക് ഒരു ന്യായമുണ്ട് അത് ചെയ്യുക അത് അത് ചെയ്യുക നിങ്ങളിപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുന്ന പ്രമുഖ രണ്ട് ഫൈറ്റ് എന്ന് പറയുന്ന രണ്ട് ഗ്യാങ്സ് ഉണ്ടല്ലോ അപ്പുറം ഇപ്പുറം നിന്ന് ചീത്ത കളിക്കണത് അതാണ് ഇപ്പോൾ കേരളത്തിലെ നമ്പർ വൺ സ്ക്രിപ്റ്റഡ് ഷിറ്റ് പറയാതിരിക്കാൻ വയ്യ പറയാതിരിക്കാൻ വയ്യ അത് ഇത് ലൈവിൽ വന്ന് പറയാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരുണ്ട് ഈ കൂട്ടത്തിലുള്ളവന്മാർ തന്നെ അത് അത് അതാണ് അതിനേറ്റവും വലിയ കോമഡി എൻ്റെ ഇപ്പൊ ഞാൻ എക്സാംസാമ്പിള് പറയാം ഇവരൊക്കെ പറയണ ഇവരൊക്കെ പറയണ മറ്റേ ഒറ്റക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് ലൈവ് ചെയ്യണത് നമ്മൾ ഗ്രൂപ്പ് ആയിട്ട് ചെയ്യുന്നതിന്റെ ഫ്രസ്ട്രേഷൻ ആണോ എന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് വേറെ കുറച്ച് പേര് പറയാനുണ്ട് ബ്രോ എൻ്റെ കൂടെ കളിക്കുന്ന പിള്ളേരെ കൊണ്ടുവന്ന് ഇതിന്റെ ചുറ്റും നിർത്തിയാൽ ഈ ഒരു ഫേസ് ക്യാം തകയത്തില്ല നാൽപ്പത് പേരെ കൊണ്ടു നിർത്താൻ പറ്റുമോ ഇതിന്റെ ചുറ്റും അപ്പം നാലുപേരെ പോറ്റുന്നതും നാൽപ്പത് പേരെ പോയിട്ടുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട് മച്ചാനെ അപ്പം കൂടെ നിൽക്കുന്നവരെ വളർത്തില്ലെന്ന് പറയണലൊന്നും എനിക്ക് ഒന്നുമില്ല ഒറ്റയ്ക്ക് മാത്രമൊന്നും അല്ല എൻ്റെ കൂടെ ഒരുപാട് എൻ്റെ കൂടെ ഒരുപാട് പിള്ളാരുണ്ടായിട്ടാണ് ഞാൻ ഇവിടെ വരെ വന്നത് മനസ്സിലായേ അതായത് എൻ്റെ ഈ ടി വി എന്ന് പറയുന്നത് ഇവിടെ ആ ഗെയിം കാണുന്നവർക്കറിയാം ഞങ്ങളെല്ലാം കൂടി ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് പിള്ളേരുണ്ട് അമ്മമാർ ഈ ഫ്രെയിമിനകത്ത് കൊള്ളിക്കാൻ പറ്റാത്തതുകൊണ്ടും പിന്നെ ഞാൻ ഫാമിലിയായിട്ട് താമസിക്കുന്നത് കൊണ്ട് വേണം എന്നാലും അമ്മമാരിവിടെ വരാറുണ്ട് മോസ്റ്റ് ഓഫ് ദി ദിവസങ്ങളിലെല്ലാം പറ്റുമ്പോഴൊക്കെ അമ്മമാർ വരാറുണ്ട് മനസ്സിലായി ഇതാണ് ഇപ്പോഴും ഞാൻ ഇപ്പോഴും പറയാം നിങ്ങളോട് ഈ സ്ട്രീമിംഗ് ചാനൽ തുടങ്ങിയത് തന്നെ ഒരു കോൺട്രവേഴ്സിൽ ഞാൻ ഇപ്പോഴത്തെ എടുത്ത് നോക്കുന്നത് എനിക്ക് ഇവർന്നും അറിയത്തില്ലായിരുന്നു ഞാൻ തുടങ്ങി ഇത് ഈ സ്ട്രീമിംഗ് ചാനൽ തുടങ്ങിയ രണ്ട് ചാനൽസ് തുടങ്ങിയത് കോൺട്രവേഴ്സിയിലാണ് രണ്ട് ചാനൽസ് ബ്രോ അച്ഛനെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും കുറ്റം പറയണില്ല വിഷിംഗ് യു വെരി ഓൾ ദ വെരി ബെസ്റ്റ് നല്ലൊരു സ്ട്രീമിംഗ് കരിയർ ഉണ്ടാവട്ടെ രണ്ട് ഗാങ്സിനും പക്ഷേ ഞാൻ ഒറ്റ ഒറ്റക്കാരെ പറയാനുള്ളൂ കൂടുള്ള ഇപ്പൊ രണ്ട് ഗാംഗിലും ഈ രണ്ട് ഗാംഗിൽ നിന്നും ആൾക്കാരെ ഇറങ്ങിയിട്ട് തള്ളക്കി വിളിക്കുന്നത് തണ്ടയ്ക്ക് വിളിക്കുന്നതൊക്കെ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണാറുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ ഞാൻ കാണുന്നുണ്ട് അതൊക്കെ ഞാൻ പറയണത് ഇത്രയേ ഉള്ളൂ കൂടെ വരുന്ന ആൾക്കാർക്ക് ആദ്യമേ തന്നെ ഇങ്ങനെ വായിക്കൊടുത്ത് തുടങ്ങിയാൽ ഈ കാണുന്ന ഒരാളുടെ അടുത്തു നിന്നും ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാവില്ല ഇതൊക്കെ വെറുതെ ചുമ്മാ നിങ്ങൾക്ക് കുറച്ചു നേരത്തേക്കിനുള്ള കുറച്ച് നാളത്തേക്ക് ഈ സാധനം ഞാൻ ഇന്നലെ വിട്ടിരുന്നെങ്കിൽ ഇന്നു വിട്ട് അവിടെ എൻ്റെ കാര്യം പറയാൻ വരുന്ന ആൾക്കാർ നിന്നേന് ഇത് ചിലപ്പോൾ നാളെയും കൂടെ വരും ഇതിപ്പോൾ നാളെ കൂടെ വരും ചിലപ്പോൾ കൂടി ഇപ്പൊ ഒരാഴ്ചയോടെ കിട്ടുമ്പോഴും അതിൻ്റെ അപ്പുറത്തേക്ക് ഇല്ല പ്ലീസ് ഇതല്ല കരിയർ ബിൽഡിംഗ് ഇതല്ല കരിയർ ബിൽഡിങ് നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യും ഞാൻ ചെറിയ ഒന്നും വിളിക്കുന്നില്ല ഞാൻ എൻ്റെ കാര്യം മാന്യായിട്ട് പറയുകയാണ് എനിക്ക് വേണമെങ്കിൽ പറയായിരുന്നു ഞാൻ വേണമെങ്കിൽ എനിക്കിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ പറയായിരുന്നു പക്ഷേ ഞാൻ പറയുന്നില്ല ഞാനെല്ലാം വിടുവാ ഞാൻ എൻ്റെ അപ്പം എനിക്ക് പറയുക എനിക്ക് ഈ പി ഇവന്മാർ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്ക് ഓടിച്ചു സത്യം പറഞ്ഞാൽ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു ഞാൻ കാര്യം ഇതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരെ ഒരുമാര് യൂസ് ചെയ്തു ഞാൻ ലിറ്ററലി എനിക്കത് കേട്ടാൽ ഭയങ്കര വിഷമം വന്നു ഒരു കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരാൻ വേണ്ടി അവരുടെ പൈസ ഇല്ല അഥവാ പൈസ ചോദിച്ചിട്ട് പോലും ഈ കൂടെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ കൊടുത്തില്ല അമ്മമാരവന്മാരുടെ റിയൽ ലൈഫിലെ വേറെ ഫ്രണ്ട്സിനെ കണ്ടുപിടിച്ച് അവരുടെ പൈസയ്ക്ക് അവരെയും കൂട്ടി ഇവിടെ വന്നത് അവരെയും കുട്ടിയാണ് ഇവിടെ വന്നത് ഞാൻ വിചാരിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചു ഇടിക്കാനൊക്കെ ആള് വരുവാണെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ നമ്മളെ എൻ്റെ ചേട്ടന്മാരവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു ഓൾറെഡി നമ്മളെല്ലാവരും അവിടെ അവിടെ ചെന്നപ്പോഴാണ് ഈ പാവങ്ങളെ കാണുന്നത് ഇവന്മാർ ഒന്ന് സംസാരിച്ചതിന് ശേഷം പിന്നെ ഒന്നും ദേഷ്യപ്പെടാൻ പോലും പറ്റിയില്ല സത്യം പറഞ്ഞ ആൻഡ് വൺസ് അഗെയിൻ കൈസ് ഇതൊരു ഡിസ്കഷൻ ടോപ്പിക് ആവുന്നതിനോട് എനിക്ക് താല്പര്യമില്ല പ്ലീസ് ഇത് ഇൻസ്റ്റഗ്രാമിലിട്ട് ഇങ്ങനെ വെറുതെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് അധികമാക്കണ്ട എന്നാണ് എന്റെ അഭിപ്രായം ഇത് നമുക്ക് നമുക്കിവിടെ വിടാം അപ്പോൾ കോൺട്രവേഴ്സി കാണാൻ വന്ന എല്ലാവർക്കും താങ്ക് യു സോ മച്ച് ജോയിനിങ് ആ പയ്യന്മാരെ ദൈവിയത് അവന്മാരെ വെറുതെ വിട്ടേറെ ഞാൻ ഇപ്പൊ ഇപ്പൊ തോന്നുന്നുണ്ടായിരിക്കും നീ തന്നെ തെറിവിളിച്ച് നീ തന്നെ ഇത് പറയണോ എന്നുള്ള ഒരു കാര്യമല്ല ബ്രോ ഇതില് അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറയണില്ല അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബട്ട് ഇനി അവർക്ക് ഇങ്ങനെ ഒരു മണ്ടത്തരം പറ്റാതെ അവർ നോക്കിക്കോളും ഓക്കെ ഓക്കെ ലീവ് ദ ടോപ്പിക് കഴിഞ്ഞു ബാക്കി ഞാൻ ഇനി ഞാൻ ഇനി ഞാൻ ഈ ഇവനെയൊക്കെ ബ്ലോക്ക് ചെയ്തരെ എന്ത് ആവശ്യത്തിനാണ് ഇവന്മാരെയൊക്കെ ഇതാക്കിയിട്ടേക്കുന്ന ഈ ശല്യം കോൾസൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യാൻ പോകേ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ബ്ലോക്ക് ചെയ്തോട്ടെ എനിക്ക് ഇതൊന്നും വയ്യ ഇനി ഞാനിത് ബ്ലോക്ക് ചെയ്യുവാണേ ഈ പ്രൊഫൈൽസൊക്കെ എനിക്ക് കോൾ വിളിക്കുന്ന പ്രൊഫൈലൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യുവാണേ ഞാൻ ബ്ലോക്ക് ചെയ്ത് ഞാൻ ബ്ലോക്ക് ചെയ്തു എനിക്കിനി ഇതിന് റിപ്ലൈ കൊടുക്കാനും ഇതിന് ഡെയിലി നാളെ ഇടുന്നു വന്നിട്ട് പറയാൻ വയ്യ അവന്മാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവന്മാർ അവർക്ക് കൂട്ടുകാരായിട്ട് ഡിസ്കസ് ചെയ്തോട്ടെ ഇനി വേറെ ആൾക്കാരെ ഓരോരുത്തരും ഓരോരുത്തരോടൊന്നും മറുപടി പറയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല എനിക്ക് അതിൻ്റെ താല്പര്യമില്ല മനസ്സിലായോ ഇഗ്നോർ ജസ്റ്റ് വിട്ടേ പോണവരൊക്കെ കോണ്ട്രവാസി കഴിഞ്ഞു പോക്കോ എനിക്ക് എനിക്കിത് വ്യൂസ് ആക്കാനും കച്ചവടമാക്കാനും താല്പര്യമില്ല സത്യമായിട്ട് മടുത്തിരിക്കുക ഞാനൊരു വലിയ പ്രശ്നം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ അതിന്റെ കൂടെ ഇതും കൂടി ആക്കാൻ എനിക്ക് വയ്യ ഞാൻ ചില്ലാണ് ബ്രോ ഞാൻ ചില്ലാണ് എനിക്ക് പ്രശ്നമൊന്നുമില്ല ബ്രോ ഞാൻ ചില്ല എനിക്ക് എനിക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല ആരുമായിട്ടും എനിക്ക് ആരോട്ട് ഇഷ്യൂസ് ഇല്ല നിങ്ങൾ സ്വന്തമായിട്ട് എന്തോന്ന് വെച്ചാൽ തിങ്ക് ചെയ്യേണ്ടത് ഇവരാരും അല്ല കാണുന്ന നിങ്ങളാ കാണുന്ന നിങ്ങളാണ് ഞാൻ ഇപ്പോഴും പറയാ കാണുന്ന നിങ്ങളാ ഒരുത്തു വേണ്ടി എനിക്ക് വേണ്ടി പോലും ചെയ് വിളിക്കുക എങ്ങും പോവല്ലേ മണ്ടത്തരവും വേസ്റ്റ് ഓഫ് ടൈമും ആണേ മനസ്സിലാക്കണേ പണ്ടൊരു കൊടി പിടിച്ച് ഞാൻ കൊറേ നടന്നതാ എല്ലാവർക്കും വെൽക്കം ടു സ്ട്രീം എൻഡ് ഓഫ് ദി ടോപ്പിക് കഴിഞ്ഞു ഇനി ഇതിനെപ്പറ്റി സീറോ ഡിസ്കഷൻ കഴിഞ്ഞേ ഞാൻ കഴിഞ്ഞ് നിർത്തിയേ നിർത്തി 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 കംപ്ലീറ്റ്ലി നിർത്തി ഇനി എന്നെ വിളിക്കരുത് ആൻഡ് ഇവരോട് ഞാൻ നിങ്ങൾക്ക് പറയാനുള്ളത് നാളെ ഇവരിൽ ആരെങ്കിലും ഒക്കെ വന്നിരുന്ന് അവരാധിക്കുമ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് അത് റിയാക്ട് ചെയ്യാൻ പറയരുത് ഞാൻ കഴിഞ്ഞ ടി വികത്ത് ഉണ്ടായ ഇഷ്യൂവിനകത്തെ പോലെ ഞാൻ സെയിം നിങ്ങളോട് പറയുക നാളെ അവർ അവരിത് പറഞ്ഞു ഈകളി ഇതിന് അതിന് റിപ്ലൈ ഓടും ഇതിന് റിപ്ലൈ ഓട് എന്ന് പറയണതിൽ പ്ലീസ് എനിക്ക് താല്പര്യമില്ല കഴിഞ്ഞു ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു 嗯。Mm.